ഇന്ത്യയിലെ ചടുലമായ ഭൂപ്രകൃതികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമത്തിൽ അനയ എന്നു പേരുള്ള സെൻഗുരു ജീവിച്ചിരുന്നു. അവളുടെ സാന്നിധ്യം ശാന്തതയും ജ്ഞാനവും പ്രസരിപ്പിച്ചു. സന്തോഷത്തിൻ്റെയും പൂർത്തീകരണത്തിൻ്റെയും രഹസ്യങ്ങൾ തുറക്കാൻ ആഗ്രഹിക്കുന്ന വിദൂര ദിക്കുകളിൽ നിന്നുള്ള അന്വേഷകരെ ആകർഷിച്ചു. ഒരു സൂര്യപ്രകാശമുള്ള ഉച്ചതിരിഞ്ഞ സമയം മായ എന്ന യുവതി അവളുടെ കണ്ണുകളിൽ കൗതുകകരമായ തിളക്കത്തോടെ മാസ്റ്റർ അനയെ സമീപിച്ചു. മായയ്ക്ക് യഥാർത്ഥ സന്തോഷത്തിനായി അവളുടെ ഹൃദയത്തിൽ അതിയായ ആഗ്രഹം തോന്നി. ജ്ഞാനിയായ ഗുരു അനയയിൽ നിന്ന് മാർഗനിർദ്ദേശം തേടി. മാസ്റ്റർ അനയ, മായ തുടങ്ങി. അവളുടെ സ്വരത്തിൽ ആത്മാർത്ഥത നിറഞ്ഞു. ഞാൻ സന്തോഷം തേടുകയാണ്, പക്ഷേ അത് എവിടെ കണ്ടെത്തുമെന്ന് എനിക്ക് ഉറപ്പില്ല. എനിക്ക് വഴി കാണിക്കാമോ? സൗമ്യമായ പുഞ്ചിരിയോടെ സന്തോഷത്തിലേക്കുള്ള പാത പ്രകാശിപ്പിക്കുന്ന കാലാതീതമായ ജ്ഞാനം പങ്കിടാൻ തയ്യാറായി ശാന്തമായ പൂന്തോട്ടത്തിൽ തൻ്റെ അരികിൽ ഇരിക്കാൻ മാസ്റ്റർ അനയ ആംഗ്യം കാട്ടി. പ്രിയപ്പെട്ട മായ, മാസ്റ്റർ അനയ തുടങ്ങി. അവളുടെ ശബ്ദം മൃദുവും എന്നാൽ ആജ്ഞാപിക്കുന്നതുമായിരുന്നു. സന്തോഷം എത്തിച്ചേരാനുള്ള ലക്ഷ്യമല്ല, മറിച്ച് ആശ്ലേഷിക്കേണ്ട ഒരു യാത്രയാണ്. യഥാർത്ഥ സന്തോഷം തുറക്കുന്നതിനുള്ള നാല് താക്കോലുകൾ ഞാൻ നിങ്ങളുമായി പങ്കിടാം. ഉൾക്കാഴ്ചയുടെയും പ്രബുദ്ധതയുടെയും ഒരു ചരടിലേക്ക് അവ നെയ്തെടുത്ത് അവർ ഇനി പറയുന്ന പോയിന്റുകൾ വിശദീകരിച്ചു. നന്ദി. ഒരാളുടെ ജീവിതത്തിൽ കൃതജ്ഞത വളർത്തിയെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം മാസ്റ്റർ അനയ ഊന്നിപ്പറഞ്ഞു. കൃതജ്ഞതയാണ് സന്തോഷത്തിൻ്റെ അടിസ്ഥാനം, അവൾ വിശദീകരിച്ചു. നിങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൂടുതൽ സമൃദ്ധിയും സന്തോഷവും നിങ്ങൾ ക്ഷണിക്കുന്നു. മൈൻഡ്ഫുൾനെസ്. മൈൻഡ്ഫുൾനെസ് എന്നത് നിമിഷത്തിൽ പൂർണ്ണമായി സന്നിഹിതരാകുന്ന പരിശീലനമാണ്, മാസ്റ്റർ അനയ പ്രഖ്യാപിച്ചു. ധ്യാനം, ആഴത്തിലുള്ള ശ്വാസോച്ഛ്വാസം തുടങ്ങിയ പരിശീലനങ്ങളിലൂടെ ശ്രദ്ധാകേന്ദ്രം വളർത്തിയെടുക്കാൻ അവൾ മായയെ പ്രോത്സാഹിപ്പിച്ചു. ഓരോ നിമിഷത്തിൻ്റെയും സമൃദ്ധി ആസ്വദിക്കാനും തന്നിൽ തന്നെ സമാധാനം കണ്ടെത്താനും മായയെ അനുവദിച്ചു. അനുകമ്പ. മറ്റുള്ളവരുമായി ബന്ധപ്പെടുത്തുന്നതിനും നിവൃത്തി കണ്ടെത്തുന്നതിനുമുള്ള താക്കോലാണ് അനുകമ്പ, മാസ്റ്റർ അനയ നിരീക്ഷിച്ചു. എല്ലാ ജീവജാലങ്ങളുടെയും പരസ്പര ബന്ധവും ദയയുടെയും സഹാനുഭൂതിയുടെയും അഗാധമായ സ്വാധീനം തിരിച്ചറിഞ്ഞ് തന്നോടും മറ്റുള്ളവരോടും അനുകമ്പ വളർത്തിയെടുക്കാൻ അവൾ മായയോട് പ്രേരിപ്പിച്ചു. ഉദ്ദേശ്യം. ലക്ഷ്യബോധം നമ്മുടെ ജീവിതത്തിന് അർത്ഥവും ദിശയും നൽകുന്നു, മാസ്റ്റർ അനയ പ്രസ്താവിച്ചു. അവളുടെ അഭിനിവേശങ്ങളും കഴിവുകളും പര്യവേക്ഷണം ചെയ്യാൻ അവൾ മായയെ പ്രോത്സാഹിപ്പിച്ചു.
അവളുടെ പ്രവർത്തനങ്ങളെ അവളുടെ മൂല്യങ്ങളും ലക്ഷ്യങ്ങളുമായി വിന്യസിച്ചു. നിങ്ങൾ ലക്ഷ്യത്തോടെ ജീവിക്കുമ്പോൾ ഏറ്റവും ലളിതമായ ജോലികളിൽ പോലും നിങ്ങൾ പൂർത്തീകരണം കണ്ടെത്തുന്നു, അവൾ വിശദീകരിച്ചു. മാസ്റ്റർ അനയ തന്റെ പഠിപ്പിക്കലുകൾ അവസാനിപ്പിക്കുമ്പോൾ മായയ്ക്ക് ഒരു വ്യക്തതയും ശാക്തീകരണവും തോന്നി. പുതുക്കിയ നിശ്ചയദാർഢ്യത്തോടെ ഈ കാലാതീതമായ തത്വങ്ങൾ തന്റെ ജീവിതത്തിൽ പ്രയോഗിക്കുമെന്ന് അവൾ പ്രതിജ്ഞയെടുത്തു. നന്ദി, ശ്രദ്ധ, അനുകമ്പ, ഉദ്ദേശം എന്നിവയാൽ അവൾക്ക് യഥാർത്ഥ സന്തോഷത്തിലേക്കുള്ള വാതിൽ തുറക്കാൻ കഴിയുമെന്ന് അറിഞ്ഞു. അതിനാൽ മാസ്റ്റർ അനയയുടെ ജ്ഞാനപൂർവകമായ മാർഗനിർദ്ദേശത്തിൽ മായ സ്വയം കണ്ടെത്തലിന്റെയും വ്യക്തിത്വ വളർച്ചയുടെയും ഒരു യാത്ര ആരംഭിച്ചു. സന്തോഷം എന്നത് ഒരു വിദൂര സ്വപ്നമല്ല, മറിച്ച് ഓരോ ദിവസവും തിരഞ്ഞെടുക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പാണെന്ന അറിവിനാൽ ശാക്തീകരിക്കപ്പെട്ടു. If you love to watch this video, you can like, share and subscribe.